അപ്പോൾ ഗൈസ്, നേരം വിളിച്ചപ്പോഴത്തെ എൻ്റെ പണികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ദാ വെള്ളം അടുത്ത വീട്ടിൽ പോയിട്ട് കോരി കൊണ്ടുവരാം. അതിന് നമ്മൾ പാത്രമൊക്കെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ തോതിലൊക്കെ അമ്മ അടുക്കള പണി ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞു തല കുനിച്ച് വലിയ ഭാരമെടുക്കരുത്. പിന്നെ അടുപ്പ് കത്തിക്കാത്തത് കൊണ്ട് തന്നെ ഗ്യാസിൻ്റെ മുകളിലായതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എന്നുണ്ട്. കുക്കർ വിസിലടിക്കുന്നുണ്ട്, മാറി നിൽക്കണം. കണ്ണാട ഇല്ലാണ്ട് അടുക്കളയിൽ കയറരുത്. ഇതൊക്കെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് വേണം. കണ്ണാട എടുത്ത് വെക്കി, പറഞ്ഞു കേക്ക്.
കണ്ണട വെക്കപ്പോ താഴെ അങ്ങോട്ട് വരുന്നൊന്നുമില്ല.
വിസിൽ കൂക്കുമ്പോൾ കണ്ണിലേക്ക് എയറടിക്കണ്ട. ആ, അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ് അമ്മ?
ഞാൻ ഒരു രണ്ടാം ചേമ്പിൻ്റെ
ചേമ്പിൻ്റെ തണ്ടും പരിപ്പും ഉള്ളിയാക്കി കുത്തിക്കാക്കിയിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുവരെയൊക്കെ കാത്തിരിക്കാൻ ഞാൻ പോയിട്ട് വെള്ളം കൊണ്ടിട്ട് കേസ് വെള്ളം കൊണ്ടിട്ട് നമ്മൾ ഈ വഴികളിലൂടെ ഇങ്ങനെ നടന്നു നീങ്ങുകയാണ്. 2 കുടം വെള്ളമാണ് ഒരു വീട്ടിലത്തെ ആവശ്യത്തിന് സാധാരണമായി നമ്മൾ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ കാണിച്ചു തരാം. പാലും കൂടാമെടുത്ത് അഴക പൊട്ടെടുത്ത് മച്ച മച്ച മന്ദിരം എന്താ. അങ്ങനെ നമ്മൾ ഒരു 10 മീറ്റർ നടന്നു നീങ്ങി അടുത്ത വീട്ടിലേക്ക് എത്തി. ഇതാണ് കിണർ. ഇവിടെ നിന്നുമാണ് നമ്മൾ വെള്ളം കയറുന്നത്. പഴയ തറവാടാണ്. പുളിയുടെ ഇല വീഴാതിരിക്കാൻ നമ്മളിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം കോരട്ടെ കേട്ടോ. അതാണ് എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴി, ചെറിയൊരു വഴി, ആകെ 10 മീറ്റർ കേട്ടോ കേസ്. അങ്ങനെ നമ്മൾ വെള്ളം കോരൽ കഴിഞ്ഞ് ഇത് അടുത്തൊരു പാത്രത്തേക്കുള്ളതാണ്. ഒരു കുടം വെള്ളം എനിക്ക് എടുക്കാൻ പാടുള്ളൂ. നമ്മളത് എടുത്ത് കൂടുതൽ വെയിറ്റ് എടുക്കാൻ പാടില്ലല്ലോ, എനിക്ക് മറ്റേ ഹെർണിയുടെ സർജറി കഴിഞ്ഞല്ലേ. അങ്ങനെ നമ്മൾ അടുക്കളയ്ക്ക് കയറി ചെല്ലുമ്പോൾ അമ്മ എന്നെ കാത്തിരിക്കുകയാണ്. ലൈറ്റ് ഇട്ടമ്മ, ലൈറ്റ് ഇട്ടേ. ഓ, ഈ കുടത്തിൽ വെള്ളം ഈ അണ്ടാവിലേക്ക് നമ്മൾ ഒഴിക്കണം. അതിനുശേഷം മാത്രമാണ് അടുത്ത പരിപാടിയിൽ ചെയ്യാൻ പാടുള്ളൂ.
ആ ചെറിയ
ചെറിയ
പാത്രം കൊണ്ടുവന്ന് വെച്ചാൽ മതി.
വേണ്ട അമ്മേ, വയ്യ.
എത്ര ചാക്കിനാക്കണം ഇതിൽ താങ്ങി കൊണ്ടിട്ട് എന്നോട് പറഞ്ഞില്ലേ?
ആ, ആദ്യം നിങ്ങളെ വിളിക്കണ കുക്കറ് എന്താ ചോദിക്ക്, എന്താ മാനെ ചോദിക്ക്.
എന്താ മോനെ,
ആ, എന്താ മാനെ ചോദിച്ചേ?
എന്താ മോനെ?
ആ, എൻ്റെ ഇളയ പുത്രനാണ് കുക്കറ്, അതായത് എൻ്റെ അനിയനാണ് കുക്കർ കേട്ടോ. ഡാ, നീ വല്ലതും അറിഞ്ഞാ? നീ വല്ലതും അറിഞ്ഞാ? അറിഞ്ഞാ? എന്ത് എന്താ അറിഞ്ഞ? ഈ ഒരു കുന്തും അറിഞ്ഞിട്ടില്ല. ആ, എന്ത്? ആ, കൂന്നല്ല. ആ, പുരാതന കാലത്ത് പഴശ്ശിരാജ യുദ്ധത്തിന് ആൾക്കാരെയും കൂട്ടി പോണ പോലെ ഈ കുരിപ്പുകൾ ഇതിനെ പോണ്. കണ്ടങ്ങള് കണ്ടാ? നോക്ക്, നിങ്ങളാരും കണ്ടില്ലെങ്കിൽ എന്താ ഞാൻ വന്നു എന്ന് പറഞ്ഞപ്പോൾ ധൃതി പിടിച്ച് എല്ലാവരും കുത്തി തിരക്കി പോവാ. കണ്ടില്ലേ ലൈനായിട്ട്. ഈ ഒരു ഒറ്റ നാരകളെ കൊണ്ട് മാത്രമാണ് ഇവിടെ നിൽക്കാൻ പറ്റാത്തത്. ഇനി നോക്കിക്കോ, എൻ്റെ കാലുമിലും കൈമിലും ഒക്കെ നിരന്ന് കയറും ഇവരെ വഴി ഇതല്ല. ഇനി ഇതിലേ ആ ഉറുമ്പ് പൊടി ഇട്ട് കൊടുത്ത് വിചാരിച്ചാൽ അവന്മാരെ അപ്പുറത്ത് കൂടെ വഴി വെട്ടും. ഞാൻ കാണിച്ചു തരാം.
ഇതൊക്കെ എന്റെ വലയുടെ സാധനങ്ങളാണ്. എനിക്ക് വയ്യാത്ത കാരണം അങ്ങനെ തന്നെ ഇരിക്കണമെന്നല്ല. ഇതാ ആദ്യം അവന്മാർ ഇതിനായിരുന്നു പോയിരുന്നത്. അതിനെ പോയപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് ഉറുമ്പൊടി മേടിച്ച് കൊട്ടിയെല്ലാം വെച്ചപ്പോൾ ഓമാരുണ്ട് ഇപ്പുറത്തു കൂടെ വഴി വെട്ടി കണ്ടോ, രണ്ട് ലൈനായി. ഇപ്പുറത്തു കൂടെ ഡബിൾ വരി പാതയായി. അതിന് ഒറ്റ ലൈനായിരുന്നുണ്ടായിരുന്നേ. മറ്റേ തുരങ്കല്ലേ, നമ്മുടെ തുരങ്കം, മറ്റേ കൊങ്കം, മറ്റേ ഇവിടുത്തെ പാലം പോലെ തൃശ്ശൂരത്തെ കുതിരാനിലെ അതുപോലെ. ഇപ്പോൾ ഇവിടെ രണ്ട് ലൈനായി കണ്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ നാലായി തിരിഞ്ഞു കണ്ടോ. അപ്പോൾ ഉണ്ടെന്നിട്ട് അവന്മാർ പോണ പോക്ക് നോക്ക് കണ്ട. ഇങ്ങനെ വന്ന് എന്റെ വീടിന്റെ അടിത്തറ വരെ തോണ്ടും അവർ കണ്ടില്ലേ. ഇനി ഇവിടുന്ന് അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ ഒരു ലൈൻ ഇട്ടുണ്ട്, അങ്ങോട്ടൊക്കെ ലൈൻ ഇട്ടുണ്ട്.